കേരളം രാജ്യത്തിന് മാതൃകയായാണ് നിൽക്കുന്നത്. കുടുംബശ്രീ സംരംഭം മുതൽ ആരോഗ്യ മേഖലയിലെ പരിഷ്കാരങ്ങൾ, വിഖ്യാതമായ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി, നവകേരള കർമ്മ പദ്ധതി, ഇത്തരത്തിൽ കേരളം മുൻകൈയെടുത്ത സംരംഭങ്ങൾ ദേശീയ തലത്തിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ അനുകരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ആരോപിച്ചൊരു കാര്യം ബീഹാറിനെ പോലെയാണ് അഴിമതി കേരളത്തിലെന്ന്. അദ്ദേഹം ഒറ്റയടിക്ക് രണ്ട് സംസ്ഥാനങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ കാര്യം കേരളത്തിന് മാത്രമല്ല രാജ്യത്തിനാകെ അറിയാവുന്ന ഒരു കാര്യം. അത് ഇന്ത്യയിൽ അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്നത് വിഖ്യാതമാണ്. ഈ അംഗീകാരം കേരളത്തിന് നൽകിയത് സെന്റർ ഫോർ മീഡിയ സ്റ്റഡീസും ട്രാൻസ്പെറൻസി ഇന്റർനാഷണലും ലോക്കൽ സർക്കിൾസും ചേർന്ന് നടത്തിയ ഇന്ത്യ കറപ്ഷൻ സർവേ അനുസരിച്ച്. അതിനപ്പുറം ഏത് ആധികാരിക റിപ്പോർട്ട് വെച്ചാണ് പ്രധാനമന്ത്രി കേരളത്തെ അവമാനിക്കുന്ന പ്രസ്താവന നടത്തിയത്? അദ്ദേഹം പറഞ്ഞതിലെ പൊള്ളത്തരം വ്യക്തമാക്കാൻ ഒരു ഉദാഹരണം, പതിമൂന്നാം ധനകാര്യ കമ്മീഷൻ കാലത്ത് ആ കാലയളവിൽ നിന്നും പതിനാലാം ധനകാര്യ കമ്മീഷൻ കാലയളവിലേക്ക് എത്തിയപ്പോൾ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതം ആകെ കേന്ദ്ര നികുതി വരുമാനത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനമാക്കി. ഇത് ബി ജെ പി സർക്കാരിന്റെ നേട്ടമായാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ NITI Aayog C E O B V R Subrahmanyam അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിനെ പറ്റി റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ട വാർത്ത ശ്രീ നരേന്ദ്രമോദിയുടെ ഇന്നലത്തെ അവകാശവാദത്തെ പൊളിക്കുന്നതല്ലേ?
പി വി ആർ സുബ്രഹ്മണ്യത്തിന്റെ വെളിപ്പെടുത്തൽ എന്തായിരുന്നു? രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായ ഉടനെ സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വീതം വെട്ടിക്കുറക്കാൻ നരേന്ദ്രമോദി ധനകാര്യ കമ്മീഷന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് നീതി ആയോഗ് സിഇഒ തുറന്നു പറഞ്ഞത്. അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ജോയിന്റ് സെക്രട്ടറി ആയിരിക്കെ താനാണ് പ്രധാനമന്ത്രിക്കും ധനകാര്യ commission chairman Y V റെഡ്ഡിക്കുമിടയിൽ ഇടനിലക്കാരനായി നിന്നത് എന്നാണ് ശ്രീ സുബ്രഹ്മണ്യം വെളിപ്പെടുത്തിയത്. സംസ്ഥാനങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം കേന്ദ്ര നികുതി വിഹിതം നൽകണമെന്നായിരുന്നു വൈ വി റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള ധനകാര്യ കമ്മീഷൻ ശുപാർശ. അത് മുപ്പത്തിമൂന്ന് ശതമാനമായി വെട്ടിക്കുറക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിച്ചത്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിൽ സ്വതന്ത്ര തീരുമാനമെടുക്കാൻ അധികാരമുള്ള ഭരണഘടനാ സ്ഥാപനമാണ് ധനകാര്യ കമ്മീഷൻ. ഈ ഭരണഘടനാ മാനദണ്ഡം ലംഘിച്ചാണ് പ്രധാനമന്ത്രി കമ്മീഷനുമേൽ സമ്മർദ്ദം ചെലുത്തിയത്. എന്നാൽ വൈ വി റെഡ്ഡിയുടെയും ധനകാര്യ കമ്മീഷന്റെയും നിലപാട് ശക്തമായിരുന്നു. അത് കാരണം നരേന്ദ്രമോദിയും ബി ജെ പി സർക്കാരും ഉദ്ദേശിച്ച അജണ്ട നടപ്പിലാക്കാൻ കഴിയാതെ പോയി. ധനകാര്യ കമ്മീഷൻ വഴിയുള്ള വിഹിത വിതരണം ആരുടെയും ഔദാര്യമല്ല, ഭരണഘടനാപരമായി അത് സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങളിലും മാനദണ്ഡങ്ങളിലും സാധാരണ കേന്ദ്ര സർക്കാർ കൈകടത്താൻ പാടില്ല. ഇവിടെ ആ കൈകടത്തലാണ് ഉണ്ടായത്.
നമുക്കറിയാം, കേരളത്തിൽ ലഭിക്കേണ്ട അർഹതപ്പെട്ട തുക നിഷേധിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നേരെ സ്വീകരിച്ചു വരുന്ന സമീപനം. ബി ജെ പി സർക്കാർ വന്ന ശേഷം രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ മാനദണ്ഡമാക്കാൻ ധനകാര്യ കമ്മീഷനോട് ആവശ്യപ്പെട്ടത് കാരണം നികുതി വിഹിതത്തിന്റെ കാര്യത്തിൽ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. കേരളം കൈവരിച്ച നേട്ടങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയായി. ഈ പ്രശ്നം സംസ്ഥാനം ഉയർത്തുമ്പോൾ അതിന് പരിഹാരം കാണാതെ തുകയുടെ വലുപ്പം പറയുകയാണ് ചെയ്യുന്നത്.